നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഗാസയിൽ israel ആക്രമണം തുടരുമ്പോൾ ഗാസ യുദ്ധം താരതമ്യേന ഉടൻ തന്നെ അവസാനിക്കും എന്ന് പ്രതീക്ഷിക്കുന്നതായി U S President Donald Trump. അത് ഉടനടി അവസാനിപ്പിക്കണമെന്നും യു എസ് പ്രസിഡന്റ് ആഗ്രഹം പ്രകടിപ്പിച്ചു. വൈറ്റ് ഹൌസിൽ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായുള്ള കൂടിക്കാഴ്ചയിലാണ് trump ഈ അഭിപ്രായ പ്രകടനം നടത്തിയത്. ജനുവരിയിൽ trump അധികാരമേറ്റതിനു ശേഷം നെതന്യാഹുവിന്റെ വൈറ്റ് ഹൌസിലേക്കുള്ള രണ്ടാമത്തെ സന്ദർശനമാണ് ഇത്. ഫെബ്രുവരി ആദ്യവും നെതന്യാഹു ട്രംപിനെ സന്ദർശിച്ചിരുന്നു. ട്രംപും നെതന്യാഹുവും അവസാനമായി കണ്ടുമുട്ടിയതിനു ശേഷം ഹമാസും ഇസ്രയേലും തമ്മിലുള്ള വെടിനിർത്തൽ കരാർ തകർന്നിരുന്നു. അതിനുശേഷം israel ഗാസ മുനമ്പിൽ സൈനിക ആക്രമണം പുനരാരംഭിക്കുകയും ചെയ്തു. ഗാസ യുദ്ധം അവസാനിപ്പിക്കും എന്ന തന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ വാഗ്ദാനം നിറവേറ്റുന്നതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ trump പറഞ്ഞത്, യുദ്ധം അവസാനിക്കുന്നത് കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. യുദ്ധം എപ്പോഴെങ്കിലും അവസാനിക്കുമെന്ന് ഞാൻ കരുതുകയും ചെയ്യുന്നു. അത് പക്ഷേ വളരെ വിദൂര ഭാവിയിലായിരിക്കില്ല. ഹമാസ് തടവിലാക്കിയിരിക്കുന്ന ബന്ദികളെ മോചിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണെന്നും എന്നാൽ എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുന്നത് ഒരു നീണ്ട പ്രക്രിയ തന്നെയാണെന്നുമാണ് trump പറയുന്നത്. കുടിയിറക്കുന്നതിനെക്കുറിച്ച് ട്രംപും നെതന്യാഹുവും ചർച്ച ചെയ്തു. ഇസ്രയേലിൽ പ്രസിഡന്റ് ചുമത്തുന്ന പുതിയ താരിഫുകൾ ബുധനാഴ്ച മുതൽ പ്രാബല്യത്തിൽ വരാനിരിക്കവെയാണ് നെതന്യാഹുവുമായുള്ള ട്രംപിന്റെ കൂടിക്കാഴ്ച നടന്നത്. ബുധനാഴ്ച മുതൽ പ്രാബല്യത്തിൽ വരുന്ന തരത്തിൽ ഇസ്രയേലിൽ നിന്നുള്ള ഇറക്കുമതിക്ക് പതിനേഴ് ശതമാനം തീരുവ ചുമത്താൻ യു എസ് ഒരുങ്ങുന്നു. യു എസുമായുള്ള തന്റെ രാജ്യത്തിന്റെ വ്യാപാര കമ്മി israel ഉടൻ പരിഹരിക്കുമെന്ന് താൻ ട്രംപിനോട് പറഞ്ഞതായാണ് നെതന്യാഹു പറയുന്നത്. ഇസ്രയേലിൽ നിന്നുള്ള ഇറക്കുമതിയുടെ താരിഫ് ഇല്ലാതാക്കാൻ താൻ തയ്യാറാണെന്ന് trump സൂചിപ്പിച്ചിട്ടില്ല. നെതന്യാഹു കൂടിക്കാഴ്ചയ്ക്ക് മുമ്പ് French President Emmanuel Macron, Egyptian President Fattah al Sisi, ജോർദാനിലെ രാജാവ് അബ്ദുള്ള എന്നിവരുമായി trump സംയുക്ത ഫോൺ സംഭാഷണം നടത്തിയതായി ജോർദാനിലെ ഉദ്യോഗസ്ഥർ അറിയിച്ചു. സുഹൃത്തുക്കൾക്കും ശത്രുക്കൾക്കും ഒരുപോലെ തീരുവ ചുമത്താനുള്ള പ്രസിഡന്റിന്റെ തീരുമാനം വിപണികളെ ഇളക്കി മറിക്കുക മാത്രമല്ല, പരമ്പരാഗത സഖ്യകക്ഷികളുമായുള്ള അമേരിക്കയുടെ ബന്ധത്തെ അനിശ്ചിതത്വത്തിലാക്കുകയും ചെയ്യും. പഴയ യു എസ് കാനഡ ബന്ധം അവസാനിച്ചു എന്നും കാനഡ യു എസിലുള്ള ആശ്രയം നാടകീയമായി കുറയ്ക്കേണ്ടതുണ്ട് എന്നും കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണി പറയുന്നു. ആണവ കരാർ സംബന്ധിച്ച് പുതിയ ചർച്ച വേണമെന്നാണ് Iran മുമ്പിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump വച്ചിരിക്കുന്ന ആവശ്യം. ചർച്ചയ്ക്ക് തയ്യാറായില്ലെങ്കിൽ Iran ഇൽ ബോംബിടുമെന്ന ഭീഷണിയും അദ്ദേഹം മുഴക്കിയിട്ടുണ്ട്. പശ്ചിമേഷ്യ സംഘർഷത്തിൽ മുങ്ങിയിരിക്കെ trump ഉയർത്തുന്ന ഭീഷണി മേഖലയിൽ കൂടുതൽ അസ്വസ്ഥത പടർത്തിയിരിക്കുകയാണ്. trump നടത്താൻ സാധ്യതയുള്ള ഏത് നീക്കങ്ങളെയും നേരിടാൻ iran ഒരുങ്ങുകയാണ് എന്നാണ് വിവരം. അയൽ രാജ്യങ്ങളോട് ഭീഷണി കലർത്തി ചില ആവശ്യങ്ങൾ iran ഉന്നയിച്ചിട്ടുണ്ടത്രേ. കാരണം അമേരിക്കൻ സൈന്യത്തിന്റെ സാന്നിധ്യമുള്ളതാണ് Iran ന്റെ അയൽ രാജ്യങ്ങൾ. പ്രത്യക്ഷ ചർച്ചയ്ക്ക് ഇല്ല എന്നും പരോക്ഷ ചർച്ചയാകാമെന്നും iran അറിയിച്ചു എന്നാണ് റിപ്പോർട്ട്. Iran ആണവ പദ്ധതിയെക്കുറിച്ച് യു എസ് നേരിട്ട് ചർച്ച നടത്തുമെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് trump. അതേസമയം ചർച്ചകൾ വിജയിച്ചില്ലെങ്കിൽ iran വലിയ അപകടത്തിലാകുമെന്നും trump മുന്നറിയിപ്പ് നൽകി.
israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായുള്ള കൂടിക്കാഴ്ചയ്ക്കു ശേഷം ശനിയാഴ്ച ചർച്ചകൾ ആരംഭിക്കുമെന്ന് trump മാധ്യമപ്രവർത്തകരോട് പറയുന്നു. Iran ആണവായുധങ്ങൾ ലഭിക്കില്ലെന്ന് അദ്ദേഹം തറപ്പിച്ചു പറഞ്ഞു. ഞങ്ങൾ അവരുമായി നേരിട്ട് ഇടപെടുകയാണ്, ഒരുപക്ഷെ ഒരു കരാർ ഉണ്ടാക്കാനും പോകുകയാണ്. ചർച്ചക്കാർക്ക് Iran ഉമായി ഒത്തുതീർപ്പിലെത്താൻ കഴിയുന്നില്ലെങ്കിൽ സൈനിക നടപടിക്ക് മുതിരുമോ എന്ന് ചോദിച്ചപ്പോൾ, എങ്കിൽ Iran വലിയ അപകടത്തിലാകാൻ പോകുന്നു, അതെന്താണെന്ന് പറയാൻ എനിക്കിപ്പോൾ താല്പര്യമില്ല എന്നാണ് trump മറുപടി നൽകിയിരിക്കുന്നത്. ചർച്ചകൾ വിജയിച്ചില്ലെങ്കിൽ Iran അത് വളരെ മോശം ദിവസമായിരിക്കുമെന്ന് താൻ കരുതുന്നുവെന്നും trump ആവർത്തിച്ചു പറയുന്നു. എന്ത് സംഭവിച്ചാലും Iran ന്റെ പക്കൽ ആണവായുധങ്ങൾ ഇല്ല എന്ന് നാം ഉറപ്പാക്കേണ്ടതുണ്ട്. അതിനുള്ള ചർച്ചകൾ ഉയർന്ന തലത്തിൽ തന്നെ നടക്കുമെന്നും trump പറഞ്ഞു. പക്ഷേ ചർച്ചകൾ എവിടെ നടക്കുമെന്നോ ആരെയാണ് അയക്കുന്നതെന്നോ വെളിപ്പെടുത്തിയില്ല. മണിക്കൂറുകൾക്ക് ശേഷം ഇറാനിയൻ വിദേശകാര്യമന്ത്രി സയ്യിദ് അബ്ബാസ് അരാഗ്ചി ഒമാനിൽ ശനിയാഴ്ച Trump ഉമായി ചർച്ചകൾ നടത്താൻ തീരുമാനിച്ചതായി സ്ഥിരീകരിച്ചു. പക്ഷേ അവയെ പരോക്ഷ ഉന്നതതല ചർച്ചകൾ എന്നാണ് അരാഗ്ചി പരാമർശിച്ചത്. ഇതൊരു പരീക്ഷണം പോലെ തന്നെ ഒരു അവസരവുമാണ്, പന്ത് പക്ഷേ അമേരിക്കയുടെ കോർട്ടിലാണ് എന്നാണ് അരാഗ്ചി സോഷ്യൽ മീഡിയയിൽ എഴുതിയത്. രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളിൽ ചർച്ച നടത്തുമ്പോൾ മധ്യസ്ഥരായി ഏതെങ്കിലും രാജ്യമോ സംഘടനകളോ ആവശ്യമാണ്. israel പാലസ്തീൻ വിഷയത്തിൽ ഖത്തർ, ഈജിപ്ത് എന്നിവരാണ് മധ്യസ്ഥത വഹിക്കുന്നത്. ആഫ്രിക്കയിലെയും അഫ്ഗാനിലെയും പ്രശ്നങ്ങളിലും ഖത്തറാണ് ചർച്ചയ്ക്ക് കളമൊരുക്കിയത്. റഷ്യയും യുക്രൈനും തമ്മിലുള്ള തർക്കത്തിൽ സൗദിയാണ് മധ്യസ്ഥർ. Iran ഉം സൗദി അറേബ്യയും നേരത്തെ തർക്കമുണ്ടായിരുന്ന വേളയിൽ മധ്യസ്ഥത വഹിച്ചത് ചൈനയായിരുന്നു. ഖത്തറും സൗദിയും തമ്മിൽ പോര് ശക്തമായ സമയത്തും ചൈനയാണ് ഇടപെട്ടത്. trump ആവശ്യപ്പെടുന്ന പോലെ നേരിട്ടുള്ള ചർച്ചയ്ക്ക് Iran തയ്യാറല്ല. പകരം ഒമാൻ വഴിയുള്ള പരോക്ഷ ചർച്ചയാണ് Iran മുന്നോട്ട് വയ്ക്കുന്നത്. Iran ഉമായി ഉടക്കി നിൽക്കുന്ന യൂറോപ്പിലെ ചില രാജ്യങ്ങളുമായുള്ള ചർച്ചയ്ക്കും ഒമാൻ ഇടനിലക്കാരനായിരുന്നു. ഇതേസമയം Iraq, Kuwait, U A E, Qatar, Turkey, Bahrain തുടങ്ങിയ രാജ്യങ്ങൾക്ക് Iran നോട്ടീസ് അയച്ചുവെന്നാണ് മറ്റൊരു വിവരം. അമേരിക്ക Iran എതിരെ ആക്രമണം നടത്തുമ്പോൾ അമേരിക്കൻ സൈന്യത്തെ സഹായിക്കരുത് എന്നാണ് നോട്ടീസിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അമേരിക്കൻ സൈന്യത്തിന് നിങ്ങളുടെ വ്യോമപാത ഉപയോഗിക്കാൻ നൽകരുത് എന്നും Iran ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ Iran ന്റെ നോട്ടീസുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാൻ മറ്റു രാജ്യങ്ങൾ തയ്യാറായിട്ടില്ല. അമേരിക്കൻ സൈന്യത്തിന് ഉപയോഗിക്കാൻ തങ്ങളുടെ പ്രദേശം അനുവദിക്കില്ല എന്ന് കുവൈറ്റ് അറിയിച്ചുവെന്ന് Iran മാധ്യമങ്ങൾ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു. Iran ഉമായി ഒരു ഒത്തുതീർപ്പിലെത്താനുള്ള Trump ഇന്റെ നയതന്ത്ര ശ്രമങ്ങളെ പിന്തുണയ്ക്കുന്നതായി നെതന്യാഹു പറയുന്നു. Iran ആണവായുധം വികസിപ്പിക്കുന്നില്ല എന്ന് ഉറപ്പാക്കുക എന്ന ലക്ഷ്യമാണ് Israel ഉം യു എസും പങ്കിടുന്നത്. Trump ലോകമെമ്പാടുമുള്ള രാജ്യങ്ങൾക്ക് മേൽ ചുമത്തിയ തീരുവകൾ, Iran ന്റെ ആണവ പദ്ധതി, israel ഹമാസ് യുദ്ധം എന്നിവയെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനായി നെതന്യാഹു വൈറ്റ് ഹൌസിലേക്ക് തിടുക്കത്തിൽ സംഘടിപ്പിച്ച സന്ദർശനത്തിനിടെയാണ് അപ്രതീക്ഷിതമായ ഈ കൂടിക്കാഴ്ചയ്ക്കുള്ള പദ്ധതികളും പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി പതിനഞ്ചിലെ Iran ആണവ കരാറിൽ നിന്ന് യു എസിനെ പിൻവലിച്ചുകൊണ്ട് ലോകത്തെ കൂടുതൽ സുരക്ഷിതമാക്കുകയാണെന്ന് trump പ്രഖ്യാപിച്ചു.
Iran ഉമായുള്ള സംഘർഷങ്ങൾ, israel തുർക്കി ബന്ധങ്ങൾ, കഴിഞ്ഞ വർഷം israel നേതാവിനെതിരെ അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ച അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി തീരുമാനം എന്നിവയെക്കുറിച്ചും ട്രംപും നെതന്യാഹുവും ചർച്ച ചെയ്തതായി പറയുന്നു. ഇസ്രയേലിനെതിരായ അന്വേഷണങ്ങൾക്കെതിരെ I C സിക്ക് മേൽ ഉപരോധം ഏർപ്പെടുത്തുന്ന എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ഫെബ്രുവരിയിൽ trump ഒപ്പുവച്ചിരുന്നു. നെതന്യാഹുവുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് മുൻപ് French President Emmanuel Macron, Egyptian President Abdul Fattah al Sisi, ജോർദാനിലെ രാജാവ് അബ്ദുള്ള രണ്ടാമൻ എന്നിവരുമായി trump ഫോൺ സംഭാഷണം നടത്തി. മിഡിൽ ഈസ്റ്റിലെ സംഘർഷങ്ങൾ ലഘൂകരിക്കുന്നതിനും israel ഹമാസ് യുദ്ധം അവസാനിപ്പിക്കുന്നതിനുമുള്ള ശ്രമങ്ങളിൽ മൂന്ന് നേതാക്കളും പ്രധാന പങ്കാളികളാണ്. ഞായറാഴ്ച വൈകുന്നേരം വാഷിംഗ്ടണിലെത്തിയ ഉടൻ തന്നെ പ്രധാനമന്ത്രി trump ഭരണകൂടത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥരുമായും വാണിജ്യ സെക്രട്ടറി ഹോവാർഡ് ലുട്നിക്, യു എസ് വ്യാപാര പ്രതിനിധി ജെയിംസൺ ഗ്രീർ എന്നിവരുമായും താരിഫുകൾ ചർച്ച ചെയ്യാൻ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പ്രസിഡന്റുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് മുമ്പ് മിഡിൽ ഈസ്റ്റിലേക്കുള്ള ട്രംപിന്റെ പ്രത്യേക ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫുമായി നെതന്യാഹുവും കൂടിക്കാഴ്ച നടത്തി. പുതിയ താരിഫുകളുമായി ബന്ധപ്പെട്ടിട്ടുണ്ടാവാനിടയുള്ള യു എസിന്റെ വ്യാപാര കമ്മി ഇല്ലാതാക്കാൻ തന്റെ സർക്കാർ നീങ്ങുമെന്ന് ട്രംപിന് ഉറപ്പു നൽകിയതായി നെതന്യാഹു പറഞ്ഞു. israel സൈന്യം ഗാസയിൽ ബോംബാക്രമണം തുടരുകയാണെന്നും സിവിൽ ഡിഫൻസ് അറിയിച്ചു. പുലർച്ചെ മുതൽ പത്തൊമ്പത് പലസ്തീനികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. തെക്കൻ ഗാസയിലെ ഖാൻ യൂനൂസിലെ നാസർ ആശുപത്രിക്ക് കീഴിൽ ഒരു മാധ്യമ കൂടാരത്തിന് നേരെ തിങ്കളാഴ്ച israel നടത്തിയ ആക്രമണത്തിൽ ഗുരുതരമായി പൊള്ളലേറ്റ പത്രപ്രവർത്തകനായ അഹമ്മദ് മൻസൂർ മരിച്ചു. ഇതോടെ ആക്രമണത്തിൽ മരിച്ചവരുടെ എണ്ണം കുറഞ്ഞത് മൂന്നായി. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും വൈറ്റ് ഹൌസിൽ കൂടിക്കാഴ്ച നടത്തി. ഗാസയിൽ നിന്ന് ബലമായി കുടിയിറക്കപ്പെട്ട പലസ്തീനികളെ കൊണ്ടുപോകാൻ അനുകൂലമായ രാജ്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ചെയ്തു. ഗാസയ്ക്കെതിരായ ഇസ്രയേലിന്റെ യുദ്ധത്തിൽ കുറഞ്ഞത് അമ്പതിനായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പലസ്തീനികൾ മരിച്ചതായി സ്ഥിരീകരിച്ചതായും ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി മുന്നൂറ്റി മുപ്പത്തെട്ട് പേർക്ക് പരിക്കേറ്റതായും ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. മരണസംഖ്യ അറുപത്തിയൊന്നായിരത്തി എഴുന്നൂറിൽ കൂടുതലാണെന്ന് ഗവൺമെന്റ് മീഡിയ ഓഫീസ് അറിയിച്ചിട്ടുണ്ട്. ആയിരക്കണക്കിന് ആളുകൾ അവശിഷ്ടങ്ങൾക്കിടയിൽ കാണാതായതായി കരുതപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസിന്റെ നേതൃത്വത്തിൽ ഇസ്രയേലിൽ നടന്ന ആക്രമണങ്ങളിൽ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് പേർ കൊല്ലപ്പെടുകയും ഇരുന്നൂറിലധികം പേരെ ബന്ദികളാക്കുകയും ചെയ്തിരുന്നു. Malayalivartha Inside.